Olakkada
തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ നിലമ്പൂര്, തത്വചിന്ത കീച്ചി നടക്കും സഖാവിന് മണ്ഡലമില്ല, ജയിക്കാൻ സഖാവിന് മണ്ഡലമില്ല. അഞ്ചു വർഷം, അഞ്ചു വർഷം രണ്ട് തോൽവി. തോൽക്കിനേക്കാൾ വലിയ തോൽക്കോ.
വെറുതെ ഒന്നല്ല തോറ്റത്, കുറെ ഭൂരിപക്ഷമുണ്ട് ഞങ്ങൾക്ക്, കുറെ വോട്ട് കിട്ടിയിട്ടുണ്ട്, അൻവറിനെക്കാളും വോട്ട് കിട്ടിയിട്ടുണ്ട്.
ആ അത് അതാണ് ഇവര് ഇവരുടെ മത്സരം ആരോടായിരുന്നു നിങ്ങൾക്ക് മനസ്സിലായോ?
അങ്ങനെയല്ല ഞങ്ങൾ തോറ്റത്.
നിലമ്പൂരിൽ ആര് ജയിക്കുന്നു എന്നല്ല, അൻവറിനെ തോപ്പിക്കണം. അൻവറിനേക്കാൾ കൂടുതൽ രണ്ട് വോട്ട് കിട്ടിയാൽ അതാണ് ഞങ്ങളുടെ വിജയം, അല്ലേ ഡോ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ പിന്നെ അല്ല അല്ല പിന്നെ നിങ്ങൾ അല്ലല്ല നിങ്ങൾ പറഞ്ഞത് അങ്ങനെയാണല്ലോ, അൻവറിനേക്കാൾ ഭൂരിപക്ഷം ഉണ്ടെന്ന്.
എന്തായാലും ആ മണ്ഡലത്തിൽ നിലയുറപ്പിച്ച, ഞാൻ പറഞ്ഞത് അവിടെ എന്തോ ഭയങ്കര ശക്തിയായിരുന്നല്ലോ, ആളെക്കാളും ആളെക്കാളും വോട്ട് ഞങ്ങൾ നേടിയിട്ടുണ്ട്.
ആ അതെ അതെ
ആ ആ ആ എന്നാലും ഞാൻ
അതെ ഞാൻ പറഞ്ഞില്ലേ, അതായിരുന്നു. ഈ നിലമ്പൂരിൽ ഇവർ യു ഡി എഫുമായിട്ടായിരുന്നില്ല, അൻവറുമായിട്ടായിരുന്നു പോരാട്ടം. ആ പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ അൻവറിനെ തൂക്കി താഴെ അടിച്ചിരിക്കുന്നു. അതാണ് യൂട്യൂബ് യൂട്യൂബ് ആ അല്ലല്ലേ ആ അതെ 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 ആ അതെ അതെ
അതെ, പക്ഷെ ഞങ്ങൾക്ക് നല്ല വോട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? നല്ല ശതമാനം വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതൊരു ഭരണപക്ഷത്തിന്റെ ഇപ്പോഴത്തെ
അതെ കരുളായിൽ മാത്രം എണ്ണിയപ്പോ കുറച്ച് വോട്ട് കിട്ടി. ഇല്ല, തീർന്നിട്ടില്ല. അങ്ങനെ ഷൗക്കത്ത് ജയിച്ചു എന്ന് പറയാൻ വരട്ടെ, എഴുത്തുകാരുടെയും സാംസ്കാരിക നായകരുടെയും വോട്ടെണ്ണി തീർന്നിട്ടില്ല. പിന്നെ ഫേസ്ബുക്കിലെ ലൈക്ക് കൂടെ എണ്ണി കഴിയുമ്പോഴത്തേക്ക് അമ്പൂക്ക അല്ല അമ്പൂക്കല്ല സ്വരാജ് ജയിക്കും.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, പലതരത്തിലുള്ള വിലയിരുത്തലുകൾ വരും.
ആ ആ അതെ അതെ അതെ.
ഭരണത്തിന്റെ വിലയിരുത്തലാണ് ഈ
അയ്യോ, ഭരണത്തിന്റെ വിലയിരുത്തൽ ശരിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എല്ലാ സ്ഥാനാർത്ഥികളെയും കൊണ്ട് തോൽപ്പിക്കുന്നത് നിങ്ങളുടെ നേതാക്കന്മാർ തന്നെയാണ്. എന്തൊക്കെ വാചകവടിയായിരുന്നു എം വി ഗോവിന്ദൻ. വല്ല കാര്യമുണ്ടോ? മിണ്ടാതങ്ങിരുന്നാ പോരായിരുന്നോ? മിണ്ടാതങ്ങിരുന്നാ പോരായിരുന്നോ?
തെരഞ്ഞെടുപ്പായ തോൽവി ജയം ഇതൊക്കെ സാധാരണമാണ്.
നിലമ്പൂര് അത് സ്വരാജിനുള്ളതാ. എന്ത് തള്ളായിരുന്നങ്ങ്. ആ ഇടതൂർന്ന് നിലമ്പൂർ. അതെ, ഇടതിനെ അങ്ങ് ഊർന്നു വിട്ടിട്ടുണ്ട് ഇപ്പൊ നിലമ്പൂര്.
കുറച്ച് ദിവസത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കുറച്ച് ദിവസത്തേക്കുള്ള ഒരു വെറും ഒരു ട്രയൽ മാത്രം.
അതെ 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 കുറച്ച് ദിവസത്തേക്ക് ട്രോള് കാണും, അത് കഴിയുമ്പോ ഞങ്ങൾക്ക് അങ്ങ് ശീലമായിക്കോളും.
ഇതൊരു ട്രയലാണ്, ട്രയല്.
അത് തന്നെ.
ഇനി
എന്റെ എവിടെ എന്റെ എവിടെ ആൾക്കാരുടെ ഒരു പ്രത്യേക വിലയിരുത്തൽ വരുന്നുണ്ട്.
എന്തേ?
ഏതൊക്കെ സ്ഥാനാർത്ഥികളെ ദാ ഇങ്ങനെ മറ്റേ ഇങ്ങനെ ഇങ്ങനെ കൈ ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ ക്യാപ്റ്റൻ നിന്നിട്ടുണ്ടോ, ആ സ്ഥാനാർത്ഥികളുടെ എല്ലാ കാര്യം ഇങ്ങോട്ടെടുത്താ പോരെ. സരിൻ, അതിനു മുമ്പ് തോൽക്ക്, ഇപ്പൊ സ്വരാജ്. അപ്പൊ സ്ഥാനാർത്ഥികളുടെ അല്ല പ്രശ്നം, മനസ്സിലായില്ലേ?
അതെ, ഒരു ഈ സ്ഥാന
ഉം
തെരഞ്ഞെടുപ്പായ ജയമുണ്ടാകും, തോൽവിണ്ടാകും, ഞങ്ങൾ അക്സെപ്റ്റ്, ഞങ്ങൾ അംഗീകരിക്കും.
അയ്യോ, അതല്ലല്ലോ നിങ്ങൾ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ സ്ഥാനാർത്ഥി നിർത്തി കഴിഞ്ഞപ്പോ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞത്.
അത് പിന്നെ ഞങ്ങൾ തോക്കും തോക്കും പറഞ്ഞു നടക്കണോ?
എടോ എടോ പോട്ടെ, എടോ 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 ഞാൻ പറയട്ടെ, എടോ അഞ്ചു വർഷത്തിൽ രണ്ട് തോൽവി, ഒരു നിയമസഭാ കാലയളവിൽ രണ്ട് തോൽവി.
ഒരു ആത്മവിശ്വാസം നൽകാം. അത് വലിയ ആനക്കാര്യമായിട്ട് നിങ്ങൾ പറയാനൊന്നും വേണ്ട കേട്ടല്ലോ, അത് ആനക്കാര്യമല്ല.
വെറുതെ ആ മനുഷ്യൻ യൂട്യൂബ് ചാനലുമായിട്ടും മറ്റേ കുറച്ച് എഴുത്തുകളുമായിട്ടും പൊക്കോണ്ടിരുന്ന ഒരു മനുഷ്യനെ പിടിച്ചു വലിച്ച് നിലമ്പൂര് കൊണ്ടിട്ട് തോപ്പിച്ച് ഊഞ്ഞാലാട്ടി വിട്ട്.
നിങ്ങൾ എന്നെ ഊഞ്ഞാലാട്ടുന്നത്.
ആ എടാ നിങ്ങളല്ലേ ഊഞ്ഞാലാട്ടി വിട്ടത്? വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അതേ ജനങ്ങൾക്ക് ഞങ്ങളെ വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ല.
അതും അതോ ഇവര് ഇവരാരുടെ വെല്ലുവിളി ഏറ്റെടുത്തോണ്ടാ മറ്റേ സ്വരാജിനെ നിർത്തിയത്?
ഞങ്ങൾക്ക് എത്ര എത്ര
ആ യു ഡി എഫിന്റെ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളി.
വെറും
രാഹുൽ മാങ്കൂട്ടത്തിലാണല്ലോ പറഞ്ഞത്, എന്തേ നിങ്ങളുടെ സ്വന്തം നേതാവിനെ, സ്വന്തം മണ്ഡലത്തിലെ നേതാവിനെ നിലമ്പൂര് നിർത്താത്തേന്ന്.
വെറും പതിനൊന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷം അല്ലേ ഞങ്ങൾക്ക്? അൻപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വോട്ടുണ്ട് ഞങ്ങൾ.
അതെ, അൻവറിനേക്കാൾ കൂടുതലുണ്ട്, അതറിഞ്ഞാ മതി, അതറിഞ്ഞാ മതി ഞങ്ങൾക്ക്.
അങ്ങനെയില്ല, ഭൂരിപക്ഷത്തിൽ നിന്ന് വെറും പതിനായിരം വോട്ടിന്റെ വ്യത്യാസം, ഇതാണ് വലിയ കാര്യം.
ഉം ആ പതിനായിരം വോട്ടാ, പതിനായിരം വെറുവാണോ?
അത് പിന്നെ അത് പിന്നെ
ആ പതിനായിരം വെറുവാണോ? അത് ഭരണവിരുദ്ധ വികാരമാണ് എന്നാണ് യു ഡി എഫ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
ഒരിക്കലുമില്ല. ആര്യ ആ മണ്ഡലം ഏത്? ആര്യാടൻ ഷൗക്കത്തിന്റെ ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവിന്റെ മണ്ഡലം.
ആ
അപ്പൊ അവിടെയുള്ള ജനങ്ങൾ മകൻ വോട്ട് ചെയ്യില്ലേ?
ആ ആ അതെ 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 ആ അങ്ങനെ മുഹമ്മ ആര്യാടന്റെ മണ്ഡലത്തിലെ വോട്ട് ഞങ്ങൾ പിടിച്ചു, ബാക്കിയുള്ളത് വേണം നിങ്ങൾ കൊണ്ടുപോക്കോ.
അതാണ് അതാണ് സംഭവിച്ചത്. അതാണ്. ഉം ആ പിന്നെ ലീഗ്, പിന്നെ ലീഗ് ഇല്ലേ?
ആ ആ ആ ലീഗുണ്ട്.
ലീഗ് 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 ആ പിന്നെ പിന്നെ അവർ ജയിക്കാതിരിക്കോ?
പി കെ കുഞ്ഞാലിക്കുട്ടിയെ പരമാവധി ശ്രമിച്ചായിരുന്നു ഇപ്പോഴത്തേക്ക് ഒന്ന് എത്തിക്കാനായിട്ട്, നടക്കുന്നില്ല അങ്ങോട്ട്. ഉം കുഞ്ഞാലി പിടികൊടുക്കുന്നില്ല.
അത് പിന്നെ ഞങ്ങൾ പല
കുഞ്ഞാലിയുടെ ചോര വീണ് ചുവന്ന മണ്ണിൽ എൽ ഡി എഫിന്റെ ചുവപ്പ് പതിയും. ഇടതൂർന്ന നിലമ്പൂർ, ഇടതൂർന്ന നിലമ്പൂർ, എന്തൊക്കെയായിരുന്നു അവിടെ പോയി കാണിച്ചു കൂട്ടിയ പ്രഹസനം. മൂന്ന് ദിവസം മുഖ്യമന്ത്രി അവിടെ പോയി ഇരുന്നും കിടന്നും പ്രചരണം നടത്തി.
അതിന് പിന്നെ മുഖ്യമന്ത്രി പോവാതിരുന്നെങ്കിൽ പോയില്ല എന്ന് പറഞ്ഞ് അതായിരുന്നെ പോയതിന് അതിനാണ് കുഴപ്പം.
ആ അതെ,
തിരഞ്ഞെടുപ്പായാൽ തോൽവിയും ജയവും സ്വാഭാവികം.
പക്ഷെ അതല്ല, ജനങ്ങളുടെ വോട്ട് വേണമെങ്കിൽ ഷൗക്കത്ത് എടുത്തോട്ടെ, സാംസ്കാരിക നായകരുടെയും എഴുത്തുകാരുടെയും സ്വരാജിനുള്ളതാ. ആ അത് അവിടെ ഞങ്ങൾ ജയിച്ചു.
അതെ അതെ. ഉം.
ആ ഇല്ല, അവരുടെ തന്നെ ഇല്ല എണ്ണുന്നതേ ഉള്ളൂ.
അപ്പൊ അവരത് എണ്ണിയില്ലേ ഇതുവരെ? അപ്പൊ ഞങ്ങൾ ജയിക്കും.
ആ അപ്പൊ നിങ്ങൾ ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
ആ അതെ അതെ. അപ്പൊ ഞങ്ങൾക്ക് ജയിക്കാനുള്ള സാധ്യത മുന്നിലുണ്ട്.
ആ പക്ഷെ ഫേസ്ബുക്കിലെ ലൈക്കും കൂടെ എണ്ണണം, എന്നാലേ മൊത്തം റൗണ്ട് ചെയ്ത് ആപത്തുള്ളൂ.
അവര് ഫേസ്ബുക്കിലൊക്കെ വോട്ട് ചെയ്യോ?
ആ പിന്നെ ആ ആ ആ ആ ഉം അതെ അതെ.
ഓ ഞാൻ മന്ദബുദ്ധിന്നല്ല കേട്ടല്ലോ. ഞാൻ വിവാദങ്ങൾ പലതും വന്നു, ഞങ്ങൾ പിടികൊടുത്തില്ല. വികസന കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്.
ആ ആ വികസനം പറഞ്ഞിട്ട് നിലമ്പൂരുകാർ കൊടുത്തില്ല.
പക്ഷേ അത് ജനങ്ങൾക്ക് മനസ്സിലായില്ല.
അതെ, ജനങ്ങൾക്ക് അതെ അതെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ല.
വേണ്ട വിധം ജനങ്ങൾക്ക് വേണ്ട വിധം ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ഉം കയ്യിന്ന് പോയതെല്ലാം പിടിച്ചെടുക്കുന്നതിന്റെ തുടക്കമാണ് നിലമ്പൂർ എന്നാണ് യു ഡി എഫ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഒരിക്കലുമല്ല, ഒരു ഭരണവിരുദ്ധ വികാരമല്ല നിലമ്പൂരിൽ പ്രതിഫലിക്കുന്നത്.
ഉം ഉം
ആ പലതരത്തിലുള്ള വിലയിരുത്തലുകൾ ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല.
അപ്പഴേ ആ സ്വരാജ് പറഞ്ഞതാ, ഞാൻ നിക്കത്തില്ല ഞാൻ നിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു മെഴുകിയതാ. എന്നിട്ടും കൊണ്ട് തള്ളി അവിടെ കൊണ്ടുവച്ച്. വല്ല കാര്യം ഉണ്ടായിരുന്നു? ആ മനുഷ്യൻ അവിടെ ആ മറ്റെന്തോ പൂക്കളുടെ പുസ്തകമൊക്കെ എഴുതി നടന്ന ഒരു മനുഷ്യനല്ലേ? പൂക്കളെയും പൂമ്പാറ്റകളെയും സ്നേഹിച്ച ആ മനുഷ്യനെ കൊണ്ടുവന്ന് തോപ്പിച്ചു.
എടോ പോട്ടെ, എടോ തൃപ്പൂണിത്തുറയിൽ തോറ്റത് പോട്ടെ എന്ന് വെക്കാം, അത് തൃപ്പൂണിത്തറ, ഇത് നിലമ്പൂര്, അങ്ങേരുടെ സ്വന്തം മണ്ഡലം.
സർക്കാരിന്റെ പവർ, സർക്കാരിന്റെ പവർ. അതെ, സ്വന്തം നാട്ടിൽ രാഹുൽ ഗാന്ധി സ്വന്തം നാട്ടിൽ ജയിച്ചിട്ട് തോറ്റിട്ട് തന്നെ ഇവിടെ വന്നിട്ട് ജയിച്ചിട്ട് പോയത്.
രാഹുൽ ഗാന്ധിയുടെ സ്വന്തം നാട് അമേഠിയാണോ?
അമ്മേട്ടി അല്ല,
അമേഠിയാണോ അങ്ങേരുടെ നാട്?
എന്നാലും അവിടെ തോറ്റിട്ടല്ലേ ഇവിടെ വന്ന് ജയിച്ചത്.
ആ
രാഹുൽ ഗാന്ധിക്ക് തോക്കാൻ ഭംഗി പിന്നെ ഞങ്ങൾക്ക് നോക്കും.
അതെ, രാഹുൽ ഗാന്ധിക്ക് നോക്കാമെങ്കിൽ സ്വരാജിന് ആ ആ മറ്റേ ആവേശത്തോടെ നോക്കാം.
ആ ആ ഞങ്ങൾക്ക് എല്ലായിടത്തും പ്രതീക്ഷിച്ചതുപോലെ മുന്നോട്ട് വരാൻ സാധിച്ചില്ല.
അതെ, ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൽ ഒരിടത്തും നിങ്ങൾ അങ്ങോട്ട് പച്ച പിടിച്ചില്ലല്ലോടോ.
ഞങ്ങളത് മനസ്സിലാക്കി വിശകലനം ചെയ്ത്, അത് ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ടാണ്, യഥാർത്ഥ തെരഞ്ഞെടുപ്പാണ്.
ആ മെയിൻ വരട്ട്, മെയിൻ വരട്ട്, നമ്മള് മെഴുകും ഇവിടെ കിടന്ന്.
അതെ അതെ, ഉം ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ലഡു കൊടുക്കും, ഞങ്ങൾ ആഘോഷം ഞങ്ങൾ ചെയ്യും.
ആ ആ ആ ഇപ്പൊ അല്ല, ഇന്ന് മേടിച്ചു വെച്ച ലഡു ഒക്കെ ഇനി എന്ത് ചെയ്യും?
അടുത്ത ഇലക്ഷന്
ആ പൂ പൂത്തു പോത്തില്ലേ?
അപ്പൊ
ആ പൂക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ പൂമരൻ, പൂമരൻ അവിടെ പൂക്കും കായ്ക്കും തളിർക്കും എന്നൊക്കെ ആയിരുന്നല്ലോ.
അതെ, സ്വന്തം സ്വന്തം നാട്ടിൽ തോറ്റെന്ന് പറഞ്ഞ് മോശക്കാരനൊന്നും വിലയിരുത്തലൊന്നും ഇല്ല കേട്ടോ.
ആ ആ ആ അതെ അതെ.
അമ്പത്തൊമ്പത് പത്ത് വോട്ട് മേടിച്ചു ഞങ്ങള്.
ഉം അത് തപാൽ വോട്ടിലെല്ലാം തിരിമറി നടത്തിയിട്ടായിരുന്നോ?
ആ ആ ആ ഞങ്ങൾക്ക് കിട്ടുന്നതെല്ലാം തിരിമറി, അവർക്ക് കിട്ടുന്നതെല്ലാം അട്ടിമറി.
ആ അല്ല, നിങ്ങളുടെ ആൾക്കാർ തന്നെ അല്ല പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ തപാൽ പെട്ടി പൊട്ടിച്ചായിരുന്നു, മറ്റേ തപാൽ വോട്ടൊക്കെ മാറ്റിയിട്ടുണ്ടെന്ന്.
അത് അവിടെ എവിടെ പറഞ്ഞതല്ലേ, വർഷങ്ങൾക്ക് മുമ്പുള്ളത്.
ആ ആ എല്ലാ വർഷങ്ങൾക്ക് മുമ്പാ.
എല്ലായിടത്തും അതാണെന്ന് വിചാരിക്കണം. വർഗീയവാദികളുടെ വോട്ട് വേണ്ടെന്ന് വെച്ചത് നെഗറ്റീവായി ഞങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
ആ ആ
ആ അത് പറഞ്ഞ് ഞങ്ങൾ ഇതാക്കണ്ട.
ഉം
ഒരു വർഗീയവാദിനെ പിന്തുണ ഞങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ആവശ്യമില്ല.
ഉം
ആ നിലപാട് ഞങ്ങൾ പറഞ്ഞതിലാണ് ഞങ്ങൾ ഈ തോറ്റതെങ്കിൽ ഞങ്ങൾക്ക് അതിൽ അഭിമാനമേ ഉള്ളൂ.
ആ അതെ, Jamaat-e ഇസ്ലാമിയുടെ വോട്ട് കൊണ്ടാണ് യു ഡി എഫ് ജയിച്ചത്.
We proud of ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ.
അതെ, ഞങ്ങൾ അല്ലറ ചില്ലറ വോട്ടുകൾ S D P I, P F I ഒക്കെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് എന്നും കരുതി എല്ലാ കാലത്തും.
ഏ
ആ ഇനി ഞങ്ങളെ കിട്ടത്തില്ല. ലെജൻഡിനെ ഇറക്കിയിട്ടും തേഞ്ഞൊട്ടിയല്ലോ നാദാ.
സാരമില്ല.
ലെജൻഡ് എവിടെ പോയാലും ഇതാണല്ലോ അവസ്ഥ.
ഈ യു ഡി എഫ് കൂടുതൽ
ലെജൻഡ് എവിടെ പോയി കൈപൊക്കിയാലും മൂഞ്ചി തെറ്റും.
യു ഡി എഫ് കൂടുതൽ അർമാദിക്കണം വേണ്ട.
അതോ അവരെ അർമാദിക്കുന്നുണ്ട്.
യഥാർത്ഥ അവര് അർമാദിക്കണ്ട.
രാഹുൽ മാങ്കൂട്ടത്തിൽ പോസ്റ്റ് പോസ്റ്റ് ഇട്ടത് കണ്ടില്ലായിരുന്നോ?
എന്തോന്നിട്ട് അർമാദിച്ചോ?
ഇട്ട് അർമാദിക്കല്ലേ അങ്ങ്. ആ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ എന്നാണ് അവരുടെ ഡാൻസ്.
കുറച്ച് ദിവസത്തേക്കല്ലേ ഈ പാട്ട്. അടുത്ത തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ നിലമ്പൂരിൽ ഇടും, കാണാം കേട്ടോ.
ഞങ്ങൾ പാടും, ഞങ്ങള് പാടും.
ഞങ്ങള് പാടും.
അതെ.
ഇത് കുറച്ചു ദിവസത്തേക്കുള്ളതല്ലേ, സാരമില്ല.
ഉം ഉം
ഒരു ചതിയന്റെ വഞ്ചന കാരണം വന്നൊരു
ചതി എന്റെ വഞ്ചന കാരണം. ആ നിലമ്പൂരിൽ അമ്പൂക്ക അമ്പൂക്ക.
ഒരു ചതിയന്റെ വഞ്ചന കാരണമാണ് ഉപതെരഞ്ഞെടുപ്പിലേക്ക് അവിടുത്തെ ജനങ്ങളെ തള്ളിവിട്ടത്. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതും പോരാ, ഇനി ആ ഞങ്ങൾ തോറ്റ നിങ്ങൾക്ക് പ്രശ്നം.
എന്നിട്ട് ഞങ്ങൾ തോറ്റേനാണിപ്പം.
ജനങ്ങൾക്ക്
കാവിലെ പാട്ട് മത്സരങ്ങൾ ഇനിയും ഉണ്ട്.
ജനങ്ങൾ മടുത്തുപോയി. ജന അവ അവരുടെ ജനപ്രതി അവര് കഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത ജനപ്രതിനിധി അവരെ ഇട്ടിട്ട് പോയപ്പോൾ അവിടുത്തെ ജനങ്ങൾ മടുത്തുപോയി.
ആ അതെ, ജനങ്ങൾ മടുത്തു തുടങ്ങി. ഉം അതെ,
അതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റത്. ആ അല്ല പിന്നെ
അല്ല നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടാണെന്ന് നിങ്ങൾ സമ്മതിക്കരുത്.
ഞങ്ങളുടെ കയ്യിലിരിപ്പ് ജനങ്ങൾക്ക് വേ
അല്ല, അവിടെ എത്ര എവിടെ ആരൊക്കെ ആയിരുന്നു പോയത് അവിടെ? മറ്റേ എന്തെന്നാ തോൽക്ക്, വസീഫ്, അവിടെ എല്ലാം ഇങ്ങടെ യുവ നേതാക്കള്, റഹീം എല്ലാം അവിടെ പോയി കിടന്ന് കിടന്നു ഇരുന്നു ഒക്കെ അങ്ങ് വോട്ട് ചോദിക്കലായിരുന്നല്ലോ. എന്നിട്ടും സ്വരാജ്.
അത് ഞങ്ങളുടെ വികസന പ്രവർത്തനം ജനങ്ങൾ
എനിക്ക് നല്ല വിഷമമുണ്ട്, എനിക്ക് നല്ല വിഷമമുണ്ട്. കാര്യം എന്താണെന്നറിയാമോ? മറ്റാരെ പോലെയും ആയിരുന്നില്ല സ്വരാജ്. ഇവരുടെ മറ്റേ എന്തോ താത്വിക ചിന്തയുടെ ബുദ്ധി കേന്ദ്രം എന്നായിരുന്നു തള്ള്. എവിടെ പോയാലും വായിൽ കൊള്ളാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളുടെ ആ ജനങ്ങളുടെ അല്ല അടിമകളുടെ കയ്യടി മേടിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ഒരു യൂട്യൂബ് ചാനലും കൊണ്ട് പുസ്തകങ്ങളും എഴുതി വായിൽ കൊള്ളാത്ത തത്വചിന്തയും തള്ളിയൊക്കെ അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞുകൂടിയ ഒരു മനുഷ്യനെ കുത്തിപ്പൊക്കി വിളിച്ചോണ്ട് വന്ന് നിർത്തി തോ തോൽപ്പിച്ചില്ലേടോ നിങ്ങള്?
അദ്ദേഹം നെഞ്ചു വിരിച്ച് വന്നതാണ് കേട്ടോ.
നെഞ്ച് വിരിച്ചാണ് തോറ്റത്.
അല്ല, നെഞ്ചു വിരിച്ചാണ് മത്സരിക്കാൻ മത്സര രംഗത്ത് ഇറങ്ങിയത്. ഞങ്ങൾക്ക് അടിതെറ്റി ഞങ്ങൾ വിശകലനം ചെയ്യും, എവിടെയാണ് ഞങ്ങൾക്ക് പാകപ്പിഴവ്, ആ പതിനൊന്നായിരം വോട്ട് എവിടെ പോയെന്ന് ഞങ്ങൾ അന്വേഷിക്കും.
അല്ല, അപ്പൊ ഈ മറ്റേ നിങ്ങൾ എല്ലാ കാലത്തും ഇത് തന്നെയാണല്ലോ പറയുന്നത്. മറ്റേ എന്തോ സരിൻ തോറ്റപ്പോഴും നിങ്ങൾ പഠിച്ചോണ്ടിരിക്കുവാന്നല്ലേ പറഞ്ഞത്? തോൽക്ക് തോറ്റപ്പം തൊട്ട് കേൾക്കുന്നതായത് ഞങ്ങൾ പഠിച്ചോണ്ടിരിക്കുക, തോറ്റെടുത്ത എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പഠിച്ചു, ഇതുവരെ കഴിഞ്ഞില്ലേ അത്?
അത് പിന്നെ പഠിക്കണല്ലോ
അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നാണ് ഇവരെല്ലാ തോൽവിയിലും പറയുന്നത്.
അടുത്ത തെരഞ്ഞെടുപ്പ് ആ പ്രദേശത്തെ അടുത്ത തെരഞ്ഞെടുപ്പ്, അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് കേട്ടോ.
എന്നിട്ട് തന്നെ ഇപ്പൊ അഞ്ചാറ് തോൽവി കഴിഞ്ഞു.
ആ
അതെ, ആ ഭൂപ്രകൃതി പഠിക്കണമല്ലോ, അതിനുശേഷം മാത്രമേ.
എന്തിന് ഭൂപ്രകൃതി പഠിച്ചിട്ട് ഞങ്ങൾക്കൊന്നും വന്നുകൊണ്ട് പറയുന്നില്ല കേട്ടോ.
ആ അതെ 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 അതെ
ഞങ്ങൾ ഒന്നാമത് വിഷമത്തിൽ നിൽക്കുകയാണ്. സാരമില്ല, കൺഗ്രാചുലേഷൻസ് ആര്യാടൻ ഷൗക്കത്ത്, അത് താങ്കൾക്കുള്ളതാണ്, ഞങ്ങൾക്കുള്ളതല്ല.
ഉം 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 അയ്യോ, നിങ്ങളുടെ എം വി ഗോവിന്ദൻ അതല്ലല്ലോ പറഞ്ഞത്.
ഞങ്ങളെ സുരക്ഷിത
നിലമ്പൂരിന് ഒരൊറ്റ പേരേ ഉള്ളൂ, സ്വരാജ്. ആ സ്വരാജ് സ്വരാജ്യം പിടിക്കുമെന്ന്. എന്തൊക്കെ
ഞാൻ പറഞ്ഞു ഇങ്ങനെയൊന്നും കിടന്ന് തള്ളല്ല.
സ്വരാജ്യം പോയി.
സാരമില്ല, ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ പിടിക്കും. ഇത് വെറും കുറച്ച് ദിവസത്തേക്കുള്ളതല്ലേ, ഒരു ചതിയന്റെ വഞ്ചന കാരണം.
ആ അതെ ആ അതെ അതെ ഉം വേണ്ട വേണ്ടാത്തതിനെയൊക്കെ എടുത്ത് മറ്റിടത്ത് വെക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
എന്നാലും പുള്ളി തോറ്റല്ലോ, പുള്ളി തോറ്റല്ലോ. പുള്ളി എന്ത് പരാജയം, അയ്യോ പതിനൊന്നായിരം വോട്ട്, കഷ്ടം കഷ്ടം കഷ്ടം.
അതെ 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 ഞങ്ങൾ അവിടെ അൻവറിനേക്കാൾ വോട്ട് ഞങ്ങൾ പിടിച്ച്.
ഇപ്പൊ മനസ്സിലായോ എൽ ഡി എഫിന്റെ കൂടെ നിന്നോണ്ടാണ് അവിടെ പിടിക്കാൻ പറ്റിയതെന്ന് മനസ്സിലായോ?
ഇപ്പൊ അൻവറിന് മനസ്സിലായോ? അതെ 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 അതെ
ഉം ഒറ്റയ്ക്ക് നിന്നപ്പോ കണ്ടോ കിട്ടിയത്?
അതെ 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 ഉം ഉം അതെ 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 ആവശ്യമുണ്ടായിരുന്നു.
ഞങ്ങളുടെ കൂടെ നിന്നിരുന്നെങ്കിലോ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇതിന്റെയൊക്കെ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നോ? എല്ലാം വരുത്തി വെച്ചു.
ഉം
ഞങ്ങളുടെ സ്വരാജിന് വീണ്ടും ഒരു പേരുദോഷം കൂടി കൊടുത്തു.
അതെ, അഞ്ചു വർഷം രണ്ട് തോൽവി.
പിന്നെ ഞങ്ങൾക്ക് ഇത് സ്പോർട്സ് ഞങ്ങൾ സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് ഇതൊക്കെ എടുക്കുന്നത്.
ആ ആ എടുക്കും.
അതെ, ഇതൊക്കെ ഞങ്ങൾ ജനങ്ങളുടെ വിശകലനം ചെയ്യും.
പൊട്ടിക്കരയാന്ന് അറിഞ്ഞത് സ്വരാജ് സഖാവ് പൊട്ടിക്കരയുന്നു.
ഏയ് ഒരിക്കലുമില്ല, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞങ്ങൾക്ക് അംഗീകരിക്കാനുള്ള വിശാല മനസ്കതയുണ്ട്.
ഉം ഉം
അപ്പൊ
ആ തലയ്ക്ക് മീതെ ശൂന്യാകാശം താഴെ നിലമ്പൂര്, താത്വികാചാര്യൻ കീച്ചി നടക്കും സഖാവിന് മണ്ഡലമില്ല, ജയിക്കാൻ സഖാവിന് മണ്ഡലമില്ല.
ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല, സങ്കടമൊന്നുമില്ല, വിഷമില്ല. വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യെന്ന്, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റൂലെന്ന്.
അതെ, മണ്ഡലങ്ങളില്ലാത്ത ഒരാളായി പോയി സ്വരാജ്.
എന്നെ കണ്ട എല്ലാരും കൂകുന്നു, ഞങ്ങളെ കണ്ട എല്ലാരും കൂകുന്നു.
സ്വരാജിനെ സമാധാനം.
പക്ഷെ ഞങ്ങൾ അടുത്തതിന് പിടിക്കും, അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്.
അതെ, പി കെ ശശിയോട് പറഞ്ഞാ മതി, അഞ്ചാറ് പേരെ കയറി പിടിക്കും.
ശല്യം തന്നെ.
Olakkede moodu.
ഒലക്ക.
ഒലക്കര മൂട്.